Hi friends, welcome back to my channel. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുന്നേ ഒരു കാര്യം പറയാം. ഞാൻ രാഷ്ട്രീയ വീഡിയോ ഒന്നുമല്ല ചെയ്യുന്നത് കേട്ടോ. വർഗീയത എവിടെയെങ്കിലും പറഞ്ഞാൽ അതേപ്പറ്റി പ്രതികരിക്കണമെന്ന് തോന്നി അങ്ങനെ ഒരു വീഡിയോ ഇടുന്നേ ഉള്ളൂ. എനിക്ക് രാഷ്ട്രീയ കാര്യങ്ങളിൽ നിരീക്ഷണമൊന്നുമില്ല, ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. പണ്ട് പഠിക്കുന്ന കാലത്തൊക്കെ രാഷ്ട്രീയത്തിൽ താല്പര്യം എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ ഒരു താല്പര്യം മാത്രം, അല്ലാതെ ഇപ്പോൾ ഉള്ള രാഷ്ട്രീയമൊന്നും ഞാൻ ശ്രദ്ധിക്കാറുമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് ഞാനിടുന്നത് ഒരു രാഷ്ട്രീയ വീഡിയോ ആക്കി ചിലരൊക്കെ അങ്ങനെ കാണുന്നുണ്ട്, അതങ്ങനെ കരുതരുത് കേട്ടോ. എനിക്ക് രാഷ്ട്രീയം ഒന്നുമില്ല ഇപ്പം. അങ്ങനെയാണ്, അങ്ങനെയാവും നമ്മൾ കുറച്ച് വീട്ടമ്മമാർ കുറച്ച് കഴിയുമ്പോൾ അങ്ങനെയാവും. കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് നമുക്ക് രാഷ്ട്രീയമൊക്കെ ഉണ്ടാവും. കുറച്ച് കഴിഞ്ഞ് ചിലരൊക്കെ ആ രീതിക്ക് അങ്ങ് പോകും, ചിലരൊക്കെ അങ്ങനെ അല്ലാതെ കുടുംബമായിട്ട് ഒതുങ്ങിപ്പോകും. എനിക്കിപ്പോൾ രാഷ്ട്രീയമൊന്നുമില്ല. പക്ഷേ എന്തുകൊണ്ടോ വർഗീയത പറയുന്ന കേൾക്കുമ്പം പ്രതികരിക്കണമെന്ന് തോന്നാറുണ്ട്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർ വർഗീയത പറഞ്ഞാലും പ്രതികരിക്കും. അതിൻ്റെ അകത്ത് എനിക്ക് രാഷ്ട്രീയമില്ല, അത് ആദ്യമേ തന്നെ പറയാം. അപ്പം ഇന്ന് ഞാൻ വി കെ ബൈജുവിൻ്റെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ ഈ സന്ദീപ് വാര്യർ ഇവരുടെ അടുത്ത് വന്നു, ബി ജെ പിന്ന് കോൺഗ്രസ്സിലോട്ട് പോയി. ഇപ്പം ഇവർ ഈ ഷൈനി മധുസൂദനൻ, മറ്റേ റിയ ഫ്രാൻസിസ്, ഈ വി കെ ബൈജു ഇവരൊക്കെ പ്രതികരിക്കുകയും വളരെ ശക്തമായ പ്രതികരണമാണ് സന്ദീപ് വാര്യർക്കെതിരെ. ഇവരുടെ ഈ പ്രതികരണം കണ്ടാൽ ശരിക്കും നമുക്ക് തോന്നുക ലോകത്താദ്യമായിട്ട് പാർട്ടി വിട്ട് വേറൊരു പാർട്ടിയിലോട്ട് പോകുന്നയാൾ സന്ദീപ് വാര്യരാന്ന് തോന്നും. അയാൾ ചെയ്തത് ശരിയോ തെറ്റോ ഇതൊന്നും അല്ല ഇവിടെ പറയുന്നത്. ഇത് ആദ്യമേ ചെയ്യുന്ന ഒരു വ്യക്തി സന്ദീപ് വാര്യരാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ ഇരിക്കുന്ന തല മൂത്ത കാർന്നവന്മാരായിട്ട് ബി ജെ പിയിലിരിക്കുന്ന മന്ത്രിമാരൊക്കെ ആണേലും ഇവരൊക്കെ പല പാർട്ടിയിൽ നിന്ന് തന്നെ, കോൺഗ്രസിൽ നിന്ന് തന്നെ വന്നവരില്ലേ, ഇഷ്ടം പോലെ ഇല്ലേ മന്ത്രിമാരൊക്കെ. പിന്നെ വേറെ ചില ചരിത്രത്തിലിടം നേടിയ മന്ത്രിമാരുണ്ട്, സ്ത്രീകളായിട്ടുള്ളവരും, പേരൊന്നും ഞാൻ പറയുന്നില്ല, സ്ത്രീകളായിട്ടുള്ളവരും പുരുഷന്മാരായിട്ടുള്ളവരും. നമ്മുടെ ചരിത്രം, കേരളത്തിൻ്റെ ചരിത്രം പഠിച്ചു വരുമ്പോൾ ഉള്ള മന്ത്രിമാർ പോലും ഒരു പ്രസ്ഥാനം കെട്ടി കൊണ്ടുവരാൻ അതിൻ്റെ അടിത്തറ അടിക്കല്ലിട്ട വ്യക്തികൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പാർട്ടി വിട്ടുപോയിട്ട് വേറെ പാർട്ടി വരെ ഉണ്ടാക്കിയ ചരിത്രമില്ലേ ഇവിടെ. ഈ പാർട്ടി വിട്ടു പോവുക, എവിടെയെങ്കിലും ഒരു പ്രസ്ഥാനം ഇതിൽ ഉറച്ചു നിന്നിട്ട് അതിൽ നിന്ന് മാറിപ്പോയിട്ട് ഒത്തിരി പ്രായമായതിനു ശേഷം മാറിപ്പോയ ചരിത്രമൊക്കെ ഇതിന് മുന്നേ ഉണ്ട്. അല്ലെ തന്നെ ഇപ്പം ബി ജെ പിയിൽ ഇരിക്കുന്നതും കോൺഗ്രസ് ബി ജെ പി ഇരിക്കുന്ന എത്ര മന്ത്രി മന്ത്രിമാർ കോൺഗ്രസിൽ നിന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ ഈ ചാട്ടം, ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചാട്ടമൊക്കെ ആദ്യമായിട്ട് ചെയ്യുന്നയാൾ സന്ദീപ് വാര്യരാണോ? അല്ല. പക്ഷെ ഇപ്പം സന്ദീപ് വാര്യർ ചെയ്തത് എന്തോ ഒരു വലിയ കൂട്ടം വലിയ ഒരു തെറ്റ് ചെയ്ത പോലെ. രണ്ടാമത് പുള്ളിയാണ് പിന്നെ പുള്ളി പോയത് പാണക്കാട് തങ്ങളുടെ വീട്ടിൽ പോയി. എൻ്റെ പൊന്നെ തീർന്ന് സംഗതി മൊത്തം തീർന്നു. അതങ്ങനെ ഒരു വിഷയം. മൂന്നാമതൊരു വിഷയം വി കെ ബൈജു ഇപ്പോൾ പറയുന്നുണ്ട്, സന്ദീപ് വാര്യരുടെ sex chat, sex call, video call ഇതെല്ലാം പുറത്തുണ്ട്, പുള്ളിയുടെ കൈ കിട്ടിയിട്ടുണ്ട്. പുള്ളി ഇത് ഇലക്ഷൻ കഴിയുമ്പോൾ പുള്ളി ഇതെല്ലാം പുള്ളി പുറത്ത് വിടും എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കിവിടെ പറയാനുള്ളത്, പുള്ളി ഇതെല്ലാം പുറത്ത് വിടും എന്ന് പറയുമ്പോൾ ഈ പഴയ കാരണന്മാരൊരു പഴഞ്ചൊല്ല് പറയുന്ന എനിക്ക് സത്യമായിട്ട് ഓർമ്മ വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, മലന്ന് കിടന്ന് തുപ്പരുതെന്ന് പറയും. അത് അതിൻ്റെ അകത്തൊക്കെ ഒത്തിരി അർത്ഥമുണ്ട്. മലന്ന് കിടന്ന് തുപ്പിയാൽ ആ തുപ്പൽ നേരെ നമ്മുടെ മുഖത്തോട്ട് തന്നെയാണ് വന്ന് വീഴുക. തുപ്പല് തുപ്പിയിട്ടുണ്ടെങ്കിൽ അത് ഒത്തിരി അർത്ഥം അടങ്ങിയിട്ടുണ്ട്. ആ വാക്ക് പറയുമ്പോൾ ഒരുമാതിരിപ്പെട്ടവർക്ക് മനസ്സിലാകും എന്താണ് ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ രണ്ടോ എന്നെ ഒന്നോ രണ്ടോ ആഴ്ച എത്രയായി സന്ദീപ് വാര്യർ കോൺഗ്രസിലോട്ട് പോയിട്ട്, ആ ദിവസത്തിനുള്ളിൽ കോൺഗ്രസിനുള്ളിൽ ചെന്നിട്ട് കോൺഗ്രസിലെ വനിതാ പ്രവർത്തകർക്കോ ആർക്കെങ്കിലും ആരോടെങ്കിലും സെക്സ് ചാറ്റ് ചെയ്താണോ ഇവർ പുറത്തുവിടാതിരിക്കുന്നത്? ഒരിക്കലുമല്ല. ഇവർ ഈ പറയുന്ന സെക്സ് ചാറ്റും ഈ സെക്സ് വീഡിയോ എന്നൊക്കെ പറഞ്ഞ് ഈ പ്രചരണം നടത്തുമ്പോൾ അത് എവിടെ നിന്നപ്പോഴാണ് സംഭവിച്ചത്? ഇവരുടെ കൂടെ നിന്നപ്പോഴാണ് സംഭവിച്ചത്. ഇവരുടെ ബി ജെ പി നിന്നപ്പോഴാണ് സന്ദീപ് വാര്യർ ഇങ്ങനെ ചെയ്തെന്ന് ഇവർ പറയുന്നത്. അപ്പം ഇത് കേൾക്കുന്ന നമുക്ക് തിരിച്ചു ചോദിച്ചൂടെ, ഇവരുടെ പ്രസ്ഥാനം ഇങ്ങനെയാണോ? ഇവരുടെ കൂടെ ബി ജെ പിയിൽ ഇങ്ങനെയാണോ നടന്നത്? ഇവരുടെ ഉള്ളുകള്ളികളൊക്കെ ഇങ്ങനെയാണോ? ഇങ്ങനെയാണോ ഇവരുടെ പ്രവർത്തകർ, വലിയ പ്രവർത്തകർ താഴെയുള്ള സ്ത്രീകളായ വനിതാ പ്രവർത്തകരോടൊക്കെ ഇങ്ങനെയാണോ സെക്സ് ചാറ്റൊക്കെ ആണോ നിങ്ങളുടെ പാർട്ടി നടക്കുന്നത്? അതാണ് മലന്ന് കിടന്ന് തുപ്പരുതെന്ന് പറയുന്നത്. ഇങ്ങനെ ചെളി വാരി എറിയുമ്പം നമ്മൾ അതും കൂടെ ആലോചിക്കണം. ഒരു വിരൽ ചൂണ്ടുമ്പോൾ അത് തിരിച്ചു വരുമെന്നും കൂടെ നമ്മളുടെ നേരെ ഉണ്ട് ഒരു വിരലെന്ന് ആലോചിക്കണം. ബി ജെ പി നിന്നിരുന്ന കാലത്ത് സന്ദീപ് വാര്യർ നടത്തിയ വീഡിയോ കോളും സെക്സ് ചാറ്റും പുറത്തു വിടുമെന്ന് പറയുമ്പോൾ അതിന് അത് ആരെയൊക്കെയാണ് ബാധിക്കുന്നത്? ഇപ്പം ബാക്കി നിൽക്കുന്ന എല്ലാവരെയും ബാധിക്കുക. അല്ലാതെ ഇവരോർക്കുന്ന പോലെ സന്ദീപ് വാര്യർ എന്ന വ്യക്തി മോശമാണ്, ആ വ്യക്തിയുടെ വ്യക്തിത്വം നശിപ്പിക്കാൻ ഉപകരിക്കാം ഈ ഒരു സെക്സ് ചാറ്റൊക്കെ പുറത്തുവിട്ട് ആ വ്യക്തി മോശമാണ്, വേറൊരു പാർട്ടിയിൽ എടുക്കാൻ കൊള്ളില്ല, വ്യക്തിപരമായിട്ടല്ലേ കോഴിയാണ്, അങ്ങനെയൊക്കെ ആക്കി തീർക്കാം എന്നൊരു വിചാരത്തിലാണ് ഇവർ ഈ കൊണ്ട് ഇട്ട് അലക്കുന്നത്. സത്യം പറഞ്ഞാൽ അതങ്ങനെയല്ല, മലന്ന് കിടന്ന് തുപ്പുന്നതിന് തുല്യം തന്നെയാണ്. അപ്പം ഈ വി കെ ബൈജു ചെയ്ത ഒരു വീഡിയോയിൽ സന്ദീപ് വാര്യരുടെ അമ്മയൊരു പറ്റിയൊരു പരാമർശം നടത്തുന്നുണ്ട്. ആ പരാമർശം ഈ പുള്ളിക്കാരൻ്റെ ചാനൽ കാണുകയും കമൻ്റ് ഇടുകയും ചെയ്യുന്ന ബി ജെ പിക്കാരായിട്ടും ഈ പുള്ളിക്കാരനോട് താല്പര്യമുള്ളവരുമാണ് അവിടെ പോയി കാണുക. എന്നാൽ പോലും അവർക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. കംപ്ലീറ്റ് കമൻറ്റ് ബൈജുവിന് തിരിച്ച് ഉപദേശിക്കുന്നുണ്ട്, ഒരു കാരണവശാലും വീട്ടിൽ ഇരിക്കുന്ന അമ്മയെ പറയാൻ പാടില്ലെന്ന്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഉപയോഗിക്കുന്നില്ല. ഈ ഡാഷ്മാനെ കൃത്യമായിട്ട് നമ്മൾ തുറന്നു കാട്ടുക തന്നെ വേണം. കഴിഞ്ഞ ദിവസം ഈ ഡാഷ്മാൻ പറയുകയുണ്ടായി, വാര്യർ ഡാഷ്മാൻ പറഞ്ഞു, അതായത് ഇപ്പോ ഇവൻ തന്നെ ഇവനെ ഇവനാക്കി മാറ്റിയ സംഘടനയിലെ പ്രധാനപ്പെട്ട കുറെ നേതാക്കന്മാരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഇവർക്കൊക്കെ ഈ ഞാൻ മാറി വന്ന ഈ സംഘടനയിൽ കയറാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വലിയ ഡയലോഗ് അടിക്കുന്നത് കേട്ടു. പക്ഷെ അതിനുള്ള ഉത്തരം കൃത്യമായിട്ടും അതാത് വ്യക്തികൾ കൊടുക്കുക തന്നെ ചെയ്തു. കാരണം വാര്യർ എന്ന് പറയുന്ന ഈ ചങ്ങാതിയുടെ തന്ത വാര്യർ ഇല്ലാത്ത സമയം നോക്കി, എനിക്ക് തോന്നുന്നു നമ്മുടെ വാര്യരുടെ തന്ത കുറെ കാലം ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നും. ആ ഇല്ലാത്ത സമയം നോക്കി ഏതെങ്കിലും മദ്രസ പൊട്ടന്മാർ, അതല്ലെങ്കിൽ മുസ്ലിം ഭീകര ജിഹാദികൾ, പോപ്പുലർ ഫ്രണ്ടുകാർക്ക് ഉണ്ടായതാണോ ഇവൻ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റപ്പെടുത്താനാവില്ല. ആ രീതിയിലാണ് ഇവൻ.
പറഞ്ഞ കേട്ടോ.
സന്ദീപ് വാര്യരുടെ അച്ഛൻ അവിടെ ഇല്ലാത്തപ്പം ഇല്ലാത്ത സമയത്ത് ഏതേലും മദ്രസ പൊട്ടന്മാർ, അതായത് മുസ്ലിങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്, മുസ്ലിങ്ങൾക്ക് ഉണ്ടായതാവാം സന്ദീപ് വാര്യർ. പുള്ളി ഇവർ വി കെ ബൈജുവിന് മുസ്ലിം എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ചേത്താൻ കുരിശ് കാണുന്ന പോലെ അതൊക്കെ സമ്മതിച്ചു. പക്ഷേ ഇതിലൂടെ പുള്ളി സന്ദീപ് വാര്യരെ മോശക്കാരനാക്കാൻ വേണ്ടി, കാരണം സന്ദീപ് വാര്യർ ഇപ്പം കാണിക്കുന്ന ഈ സ്വഭാവം വി കെ ബൈജുവിൻ്റെ നോട്ടത്തിൽ ഏറ്റവും മോശമായ വ്യക്തികൾ മുസ്ലിങ്ങളാണ്. അപ്പം വി സന്ദീപ് വാര്യർ ഇപ്പം ഈ കാണിക്കുന്ന സ്വഭാവം വെച്ച് നോക്കുവാണെങ്കിൽ അതൊരു മുസ്ലിമിനുണ്ടായതാണ്. അച്ഛൻ അവിടെ ഇല്ലാത്ത സമയത്ത് അമ്മ ആയിട്ട് ഏതെങ്കിലും ഒരു മുസ്ലിം ആയിട്ടുള്ള കണക്ഷനിൽ ബന്ധത്തിൽ ഉണ്ടായതാണ് സന്ദീപ് വാര്യർ. അതുകൊണ്ടാണ് സന്ദീപ് വാര്യർ ഇപ്പം ഇങ്ങനെ ചെയ്യുന്നതാണ് വി കെ ബൈജു പറഞ്ഞ് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇങ്ങനെ അത് വേറെന്തെങ്കിലും ഉദാഹരണം പറഞ്ഞാൽ അത് പറയുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഇവിടെ പറയുമ്പോൾ ഇവിടെ ഇത് പറയുമ്പം വീട്ടിൻ്റെ അകത്ത് നമ്മളെന്തെങ്കിലും മക്കൾ ചെയ്യുന്നതിന് അമ്മമാരെന്ത് വിളിച്ച് വീട്ടിൻ്റെ അകത്ത് ചിലപ്പം ഒരു പക്ഷേ അറിയില്ല സന്ദീപ് വാര്യർ അമ്മ എങ്ങനെയാന്ന്, ഒരു പക്ഷേ സ്വന്തം മക്കളുടെ കാര്യം, സ്വന്തം ഭർത്താവിൻ്റെ കാര്യം അത് മാത്രം നോക്കി കുടുംബത്തിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഇപ്പോഴും ഒത്തിരി സ്ത്രീരത്നങ്ങളുണ്ടെന്ന് പറയാം. കുടുംബം വളരെ മനോഹരമായിട്ട് കൊണ്ടുപോയി അതിനുവേണ്ടി ത്യാഗങ്ങളും സഹിച്ച് വിഷമങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ആരോട് ഷെയർ ചെയ്യുക പോലും ചെയ്യാതെ മക്കൾക്കും ഭർത്താവിനും വേണ്ടി മാത്രം ജീവിച്ച് മരിക്കുന്ന സ്ത്രീകളുണ്ട്. സ്ത്രീരത്നങ്ങളെന്ന് തന്നെ പറയാം. അവരുടെ വിഷമങ്ങൾ പോലും കൂടെ ജീവിക്കുന്ന മക്കളും ഭർത്താക്കന്മാരും പോലും മക്കളും ഭർത്താവുമാരും പോലും ചിലപ്പം തിരിച്ചറിയാതെ അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെയുള്ള സ്ത്രീകളെ ചിലപ്പോൾ ഒന്ന് വെളിയിലിറങ്ങുക പോലും ഉണ്ടാവില്ല, അവരെ അവരുടെ മക്കളോ ഭർത്താവോ ഒന്ന് വെളിയിൽ കൊണ്ടുപോകുന്ന അങ്ങനെ ഒത്തിരി പേരുണ്ട്, എനിക്കറിയാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു സ്ത്രീയെ കയറി വേശ്യ എന്ന് പറയാൻ പാടുണ്ടോ? അത് പറയുമ്പം ഈ മക്കൾ എന്തെങ്കിലും ചെയ്തതിന് വേണ്ടി ഒരു സ്ത്രീയെ എന്തിനാണ് അപമാനിക്കുന്നത്? ആ ഒരു അമ്മ, ആ അമ്മ അവിടെ ഒരു കുലീനയായ കുടുംബത്തിരിക്കാവുന്ന ഒരു സ്ത്രീയെ ഒരു അവരെ ഒരു വേശ്യാ സ്ത്രീക്ക് തുല്യമാക്കിയിട്ട് ആണ് വി കെ ബൈജു സംസാരിക്കുന്നത്. അപ്പം മകൻ എന്തെങ്കിലും ചെയ്ത് മകനോടൊരു വൈരാഗ്യമുണ്ട്, അതിനുവേണ്ടി അമ്മമാരെ, വീട്ടിലിരിക്കുന്ന അമ്മമാരെ പറയാന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. അതിലൂടെ നമ്മുടെ സംസ്കാരമാണ് വെളിയിൽ വരുന്നത്. നമ്മൾ തന്നെയാണ് അവിടെ ചീത്തയാകുന്നത്. ഈ ഭാഷ ഉപയോഗിച്ചോടുകൂടി ബൈജു ആണ് അവിടെ, എ കെ ബൈജു ആണ് അവിടെ മോശം സംസ്കാരം കാണിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും പാടില്ല വീട്ടിലിരിക്കുന്ന അമ്മയെ പറയാൻ. അമ്മ പറഞ്ഞിട്ടാണോ മകൻ പാർട്ടി മാറുന്നത്? അല്ലെ തന്നെ ഞാൻ ആദ്യം ചോദിച്ചല്ലോ, ലോകത്ത് ആദ്യമായിട്ടാണോ സന്ദീപ് വാര്യരാണോ ഒരു പാർട്ടി വിട്ട് വേറൊരു പാർട്ടിയിലേക്ക് പോകുന്നത്?
ഇവന്റെ അച്ഛൻ എന്ന അഭിമാനത്തോടെ പറയുന്ന ആ മനുഷ്യനോട് പോലും ചെയ്തിട്ടുള്ളത്. കാരണം നിമിഷങ്ങൾക്കുള്ളിൽ നിലപാട് മാറ്റുക, താൻ അതുവരെ ഭക്ഷിച്ചതെല്ലാം ഛർദ്ദിച്ചുകൊണ്ട് ആ ഛർദിൽ വീണ്ടും വാരി തിന്നുക, ഇസ്ലാമിക ഭീകരന്മാരുടെ അമേധ്യം വാരി തിന്നുക, ആ രീതിയിലേക്ക് അവൻ കാട്ടിക്കൂട്ടുന്ന ശുദ്ധ ഭോഷ്കുകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. കൃത്യമായിട്ട് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട രമേശ് എന്ന് പറയുന്ന നമ്മുടെ മുതിർന്ന നേതാവ്
ഇതിൻ്റെ അകത്ത് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. സന്ദീപ് വാര്യർ ഇപ്പുറത്തെ പക്ഷത്ത് ബി ജെ പി നിന്ന കാലത്ത് ഒത്തിരി മുസ്ലിം ലീഗിനെ അവരെ ഇവരെയൊക്കെ അതും ഇതൊക്കെ പറഞ്ഞിട്ട് കോൺഗ്രസ്സിലോട്ട് ചെന്ന് കഴിഞ്ഞ് പാണക്കാട് തങ്ങളുടെ വീട്ടിൽ പോയതിന് ശേഷം നടത്തിയ ഒരു പ്രസംഗത്തെക്കുറിച്ചും കൂടിയാണ് പറയുന്നത്. അപ്പോൾ പുള്ളി ഇതിന് മുന്നേ പറഞ്ഞെല്ലാം പുള്ളി വിഴുങ്ങിയിട്ട് വേറൊരാളായിട്ട് പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ കൂടെ പണ്ട് നിന്ന് ഇവരെ പോലുള്ള ആൾക്കാർക്ക് ദഹിക്കില്ല. അത് ഇവരുടെ പോയിന്റാണ്, ഇവർക്ക് ദഹിക്കില്ല. കാരണം ഇവർക്കൊപ്പം തോളോട് തോള് നിന്നിട്ട് നിന്ന് നിപ്പി മാറിയപ്പോൾ ഉടനെ തന്നെ അങ്ങോട്ട് സന്ദീപ് വാര്യരുടെ വായിന്ന് പാണക്കാട് തങ്ങളി നമ്മുടെ മലപ്പുറത്തിൻ്റെ അഭിമാനമാണ് അങ്ങനെ എന്തൊക്കെയോ പ്രസംഗിച്ചിട്ടുണ്ട്. അങ്ങനെയെല്ലാം പറഞ്ഞപ്പോൾ ഇവർക്ക് ശരിക്കും ഇവർക്ക് സഹിക്കില്ല, അത് ഇവരുടെ ഭാഗം ശരിയാണ്. പക്ഷേ അതിന് വീട്ടിലിരിക്കുന്ന അമ്മ പറയാൻ പാടില്ല, എങ്ങനെ നോക്കിയാലും അത് ന്യായമല്ല. അതിന് സന്ദീപിനെ പറയാം, അതേ പാടുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം ഓർക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ കുഞ്ഞുമക്കൾ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പിള്ളേരെയും വീട്ടിലിരിക്കുന്ന സ്ത്രീകളായ അമ്മമാരെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ സമൂഹ മധ്യത്തിലേക്ക് വലിച്ചഴച്ചിട്ട് സംസാരിക്കരുത്. അത് സംസ്കാരമല്ല ഒരിക്കലും. കാരണം വീട്ടിലിരിക്കുന്ന ആരും ഇതിനൊന്നും ഉത്തരവാദിയല്ല. നമ്മൾ ചെയ്യുന്ന വൃത്തികേടിന് നമ്മളെ പറഞ്ഞാൽ പോരെ, എന്തിനാണ് വീട്ടിലിരിക്കുന്നവരെ പറയുന്നത്? അത് എല്ലാവരും സത്യം പറഞ്ഞാൽ ഓർക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ പറയാൻ പാടില്ല. അതാണ്, അവർക്കും അമ്മയുണ്ട്, നമുക്കും അമ്മയുണ്ട്. അമ്മ എന്ന വാക്കിനെ നമ്മൾ ദൈവത്തിന് തുല്യമായിട്ട് കാണുന്നവരാണ് ഒരു സൈഡിൽ. അത് ഓർക്കണം. നമുക്ക് എന്തേലും നമ്മൾ അമ്മയെ തള്ളി പറയുന്ന പോലെ പോലും നമ്മുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എന്തേലും ഒരു ദേഹമുറിയോ കൈമുറിയോ അല്ലെ എന്തേലും ഒരു ആപത്ത് വരികയാണെങ്കിൽ അയ്യോ എൻ്റെ അമ്മ എന്നൊന്ന് വിളിച്ചു പോകുന്ന ഇതുണ്ട്. ആ മാതാവിനല്ലേ ആ അമ്മയ്ക്ക് കൊടുക്കുന്ന ഒരു പ്രാധാന്യം അത്രയാണ് നമ്മുടെ ലൈഫിൽ. ജീവിതത്തിൽ കേരളത്തിൻ്റെ ചരിത്രങ്ങളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ അമ്മ എന്ന് പറയുന്ന ഓരോ കുടുംബത്തിൽ ഇരിക്കുന്ന സ്ത്രീകളും ശരിക്കും അഭിമാനത്തിനും അതിനും ഇതിനുമൊക്കെ വില കൊടുത്ത ഓരോ ചരിത്ര സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ശരിക്കും സ്ത്രീകളുടെ ധീരത വെളി വന്ന ചരിത്ര സംഭവങ്ങളൊക്കെ ഇഷ്ടംപോലെ ഇപ്പം നിങ്ങളൊക്കെയൊക്കെ സിനിമയിലൂടെ അതൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു സ്ത്രീക്ക് സാധിക്കുമോ, പുരുഷനെക്കാട്ടും സ്ത്രീക്ക് ധൈര്യമുണ്ടെന്ന് പറയാം. അങ്ങനെയുള്ള പ്രവൃത്തികൾ ഉണ്ടായിട്ടുണ്ട് ചരിത്രം പരിശോധിക്കുമ്പോൾ. അതുകൊണ്ട് സ്ത്രീകൾ കുടുംബത്തിരിക്കുന്ന നല്ല സ്ത്രീകളെ വെറുതെ അപമാനിക്കരുത്, ഒരിക്കലും ചെയ്യാൻ പാടില്ല അത്. അങ്ങനെ അവരെന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെ അങ്ങനെയുള്ള ആൾക്കാരെയാണെങ്കിൽ നമുക്ക് തിരിച്ചു പറയാം. ഇതൊന്നിനും വരാതെ പിന്നെ സ്വന്തം കാര്യം മാത്രം നോക്കി വീട്ടിലിരിക്കുന്ന കുലീനയായ സ്ത്രീകളെ പിടിച്ച് വേശ്യാ സ്ത്രീ എന്ന് തുല്യമായിട്ട് സംസാരിക്കാൻ പാടില്ല. അപ്പം ഇതിൻ്റെ പുറത്ത് കുറേയധികം കമൻറ്റ് വന്നിട്ടുണ്ട്. ആ കമൻറ്റൊക്കെ ഒന്ന് വായിച്ചു നോക്കാം. നിങ്ങൾക്ക് അയാളെ വിമർശിക്കാം, പക്ഷേ മരിച്ചുപോയ അയാളുടെ അമ്മയെ അധിക്ഷേപിച്ചത് ശരിയല്ല. കണ്ടോ, മരിച്ചുപോയ ഒരു അമ്മയാണ് അധിക്ഷേപിച്ചത്. പ്രത്യേകിച്ച് അത് നോക്കണം, ഒരു കാരണവശാലും പറ്റാത്ത കാര്യമാണ്, തെറ്റാണ്. തെറ്റ് എന്താണേലും ബൈജു ഈ പറഞ്ഞത് തെറ്റായിപ്പോയി. ബൈജു ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. സന്ദീപ് സന്ദീപിൻ്റെ സ്വഭാവ വൈകൃതം പച്ചയ്ക്ക് പറയാം, പക്ഷെ അയാളുടെ അച്ഛൻ സ്ഥലത്തില്ലാത്ത സമയത്ത് മറ്റൊരാൾക്ക് ഉണ്ടായതാണെന്ന് പറയുന്നത് ആ അമ്മയെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ഇത്തരം ശൈലി തീർത്തും തെറ്റാണ്. കാരണം ഇവർ ശരിക്കും പറഞ്ഞാൽ ഇവരിത് പറഞ്ഞു കൊടുത്തത് നന്നായി കേട്ടോ ബൈജുവിന്. എന്താണെന്ന് ചോദിച്ചാൽ എന്ത് വൃത്തികേടും ഇങ്ങനെ ഈ ചിന്തിക്ക് വീഡിയോ പിടിക്കുമ്പോഴത്തേന് എന്ത് വൃത്തികേടും വിളിച്ച് പറയാമെന്ന് പറഞ്ഞാൽ അത് മോശമാണ്, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമില്ല. ഇവിടെ വന്ന് ബൈജുവിൻ്റെ വീഡിയോ കാണുന്നത് ബി ജെ പിക്കാരാണ്. പക്ഷെ അവർക്ക് ആ ആ ഒരു ബോധം ഉണ്ടായില്ല. അതെനിക്കിന്ന് കമൻറ്റ് ബോക്സ് വായിച്ചപ്പോൾ മനസ്സിലായി. അവർ ആ ഒരു കാര്യം പറയുന്നുണ്ട്. നിങ്ങൾ എന്ത് സന്ദീപിനെ വേണേൽ പറഞ്ഞു, പക്ഷേ മരിച്ചുപോയ ഒരമ്മയെ പറയാൻ പാടില്ല. ദയവ് ചെയ്ത് നമ്മളുടെ സംസ്കാരം പാലിക്കുക. മക്കൾ തെറ്റ് ചെയ്താൽ അച്ഛനമ്മമാരെ അപമാനിക്കരുത്, മാന്യത വിടരുത്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. സന്ദീപിനെ കുറിച്ച് പറയാം. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളെ അവഹേളിക്കുന്നത് സംഘ സംസ്കാരത്തിന് യോജിക്കുന്നതല്ല, അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ വി കെ ബൈജു അത് ഉപദേശമായിട്ട് എടുക്കണ്ടേ. ഇനിയുള്ള വീഡിയോകളൊക്കെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെയും പുരുഷന്മാരെ ആണെങ്കിലും അവരൊന്നിനും വന്നിട്ടില്ല, വെറുതെ അവരുടെ മുഖത്തോട്ട് ചെളി വാരി എറിയേണ്ട കാര്യം എന്താ നമുക്ക്? അതുപോലെ കുഞ്ഞു മക്കളെ, പതിനെട്ട് വയസ്സ് താഴെയുള്ള മക്കളെയും പറയാൻ പാടില്ല. അത് വീഡിയോ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ദേഷ്യമുണ്ട് പിണക്കമുണ്ട് എന്നും പറഞ്ഞ് വായി തോന്നിയതെല്ലാം വിളിച്ച് പറയാൻ പാടില്ല. അത് ഓരോരുത്തരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.